ലിങ്കൺ ബിശ്വാസ് എന്ന പ്രതിയെ കൃഷ്ണഗഞ്ച് എന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തെന്നും 10ഓളം അക്കൗണ്ടുകൾ ഇയാളുടെ പേരിലുണ്ടെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ. 5 സംസ്ഥാനങ്ങളിലായാണ് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തത്. ഇയാളുടെ ട്രാൻസാക്ഷനിൽ കംബോഡിയൻ IP address ഉണ്ടായിരുന്നുവെന്നും അക്കാര്യം അന്വേഷണ പരിധിയിലാണെന്നും കമ്മീഷണർ അറിയിച്ചു.
ഇപ്പോൾ ഈ കേസിൽ നേരത്തെ ഒരു 2 പ്രതികളെ ആൾറെഡി നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കേസിൽ ഒരു പ്രധാനപ്പെട്ട പ്രതിയെ, ഒരു ലിങ്കൺ ബിശ്വാസ് എന്നയാളെ നമ്മൾ കൽക്കത്ത വെസ്റ്റ് ബംഗാളിലെ നാഡിയ ഡിസ്ട്രിക്റ്റിലെ കൃഷ്ണഗഞ്ച് എന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മറ്റ് നിയമ നടപടികൾ എടുത്തു വരുന്നുണ്ട്. അദ്ദേഹം ഒത്തിരി ബാങ്ക് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം പല ആൾക്കാരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് കളക്ട് ചെയ്തിട്ട് ഇതുപോലെയുള്ള തട്ടിപ്പ് നടത്തി ആ ബാങ്ക് അക്കൗണ്ട് വഴി ഇതെല്ലാം പൈസ ട്രാൻസാക്ഷൻ നടത്തിയിട്ട് ആ പൈസ വിഡ്രോ ചെയ്യിപ്പിച്ചിട്ട് അതൊക്കെ കളക്ട് ചെയ്ത് ആ പൈസ വിദേശത്തേക്ക് പല രീതിയിൽ അയക്കുന്ന പരിപാടിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.